ബ്രേക്കിംഗ്. ഈ വാർത്താ പ്രഭാതം നമ്മളൊരു ബ്രേക്കിംഗോട് കൂടിയാണ് ആരംഭിക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, reporter ബ്രേക്കിംഗ്, reporter ബ്രേക്കിംഗുമായി നമുക്കൊപ്പം റോഷിപാലാണ്. Roshipal, very good morning. Roshipal ആണെങ്കിൽ രണ്ട് സാധ്യതകളാണ്. ഒന്ന് UDFിലെ ഒരു വാർത്ത, അതല്ലെങ്കിൽ പിന്നെ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വാർത്ത. ഇത് രണ്ടും അല്ലാത്തൊരു വാർത്തയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണ് റോഷിപാൽ ഇന്നത്തെ breaking? Very good morning.
Very good morning doctor Arunkumar. ഇന്ന് നമ്മൾ ഒരുപക്ഷെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന വാർത്തകൾ ഒന്ന് അതുമായി ബന്ധപ്പെട്ടതാണ്. കാരണം കൊച്ചിയിൽ നടിയെ ആക്രമിക്കപ്പെട്ട കേസിന്റെ അന്തിമവാദം തുടങ്ങുകയാണ്. അതിനിടയിൽ ഏറ്റവും നിർണായകമായ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അത് അതിജീവിതയുടെ ഭാഗത്താണ്. അതിൽ മുൻ DGP jail മേധാവിയായ R ശ്രീലേഖയ്ക്കെതിരെ കോടതിയലക്ഷ്യ ഹർജി ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ അതിജീവിത സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, R Sreelekha കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു ഓൺലൈൻ ചാനലിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കേസിനെതിരെ, കേസിലെ അന്വേഷണ സംഘത്തിനെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഏതാണ്ട് 1.5 വർഷം മുമ്പ് സമാനമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അന്ന് ഉന്നയിച്ച ആരോപണങ്ങൾ ആവർത്തിക്കുന്നൊപ്പം മറ്റു കൂടുതൽ കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്തു. അതായത് ഈ നടിയെ ആക്രമിച്ച കേസിൽ അന്വേഷണ സംഘം കള്ളത്തെളിവുകൾ ഉണ്ടാക്കിയതായിരുന്നു പ്രധാനപ്പെട്ട ആരോപണമായി ഓൺലൈൻ വഴി R Sreelekha ഉന്നയിച്ചത്. അത് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഏതാണ്ട് 1.5 വർഷം മുമ്പ് ഉന്നയിച്ചിരുന്നു. അതിനു പിന്നാലെ ഇപ്പോൾ ഒരു ഓൺലൈൻ ചാനലിൽ അഭിമുഖം നൽകിയപ്പോൾ ആ അഭിമുഖത്തിൽ പറഞ്ഞതും സമാനമാണ്. പ്രത്യേകിച്ച് ഈ സംസ്ഥാന പോലീസിന്റെ ഫോറൻസിക് വിഭാഗത്തെ വരെ അവരുടെ വിശ്വാസ്യതയെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ, കാരണം ഫോറൻസിക് തെളിവുകളടക്കം അത് പോലീസ് ഉണ്ടാക്കിയതാണ്, കൃത്രിമമായി ഈ നടൻ ദിലീപിനെതിരെ ഉണ്ടാക്കിയതാണ്, ദിലീപിനെ കൊടുക്കാനുള്ള ശ്രമം അന്വേഷണ സംഘം നടത്തിയെന്നടക്കമുള്ള ആരോപണങ്ങൾ മാത്രവുമല്ല, ദിലീപിനെ ജയിലിൽ, അന്ന് ജയിൽ മേധാവിയായിരിക്കുമ്പോൾ ദിലീപിനെ ജയിലിൽ സന്ദർശിച്ചപ്പോൾ ജയിലിൽ ദിലീപിന്റെ അവസ്ഥ കണ്ട് താൻ ദുഃഖിതനായി, തുടർന്ന് കൂടുതൽ സൗകര്യങ്ങൾ ജയിലിൽ ഏർപ്പെടുത്തണമെന്ന് അന്നത്തെ ജയിൽ സൂപ്രണ്ടിനോട് ആവശ്യപ്പെട്ടു എന്നും പറഞ്ഞു. അതിനു പിന്നാലെ ഈ സത്യാവസ്ഥ, അതായത് ഈ ദിലീപ് ഈ കേസിൽ നിരപരാധിയാണെന്ന് താൻ മനസ്സിലാക്കി, ദിലീപിന്റെ അവസ്ഥ കണ്ടപ്പോൾ, ദിലീപുമായി സംസാരിച്ചപ്പോൾ താൻ ദിലീപ് നടിയാക്രമിച്ച കേസിൽ നിരപരാധിയാണെന്ന് മനസ്സിലാക്കുകയും ഈ കാര്യം മുഖ്യമന്ത്രിയെ അടക്കം കണ്ട് പറയുകയും ചെയ്തു എന്നടക്കമുള്ള വളരെ ഗുരുതരമായ ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളും ഒക്കെ R Sreelekha നടത്തി. മുൻ DGP കൂടിയാണ്, ജയിൽ മേധാവ് കൂടിയായ ഒരു വ്യക്തി.
വളരെ
പക്ഷേ നടിയാക്രമിച്ച കേസിന്റെ ഒരു ഘട്ടത്തിൽ പോലും അന്വേഷണ സംഘത്തിന്റെ ഭാഗമാകാതിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥർക്ക് എങ്ങനെ ഈ കേസിലെ ഗൗരവമായ തെളിവുകൾ, കോടതിയിൽ സമർപ്പിക്കേണ്ട തെളിവുകളുമായി ബന്ധപ്പെട്ട ഇത്തരത്തിൽ കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയും എന്ന ചോദ്യമാണ് അതിജീവിത ഉന്നയിക്കുന്നത്.
വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് റോഷിപാൽ. മാത്രമല്ല, ദിലീപിനെ ഇഷ്ടമാണ്, ദിലീപിനോട് അടുപ്പമുണ്ട് എന്നൊക്കെ കരുതി, അഥവാ ദിലീപിനെ ഒരു താരമെന്ന നിലയിൽ ഇഷ്ടമാണ് എന്നൊക്കെ കരുതി ശ്രീലേഖ ദിലീപിന്റെ വിഷയത്തിൽ ഇടപെടുമ്പോൾ അത് സ്വാഭാവികമായും സംശയങ്ങൾ ഉണ്ടാക്കും. ഈ ശ്രീലേഖയെ സ്വീകരിച്ച പാർട്ടി തന്നെ ഇപ്പോൾ ഈ അഭിമുഖത്തോടു കൂടി വെട്ടിലായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ ഈ ശ്രീലേഖയും ദിലീപും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളൊക്കെ നമ്മൾ പുറത്തുവിട്ടിരുന്നല്ലോ അല്ലേ റോഷി?
അരുൺകുമാർ, നേരത്തെ ഈ ശ്രീലേഖയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ്, അന്ന് ഓൺലൈൻ ചാനലിലൂടെ നടത്തിയ വെളിപ്പെടുത്തലിന് പിന്നാലെ നമ്മൾ ഈ ശ്രീലേഖയും ദിലീപും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന വാട്സപ്പ് ചാറ്റുകൾ പുറത്തുവിട്ടത്. അന്ന് ആ വാട്സപ്പ് ചാറ്റ് ഏതാണ്ട് 3 മാസത്തെ വാട്സപ്പ് ചാറ്റ് മാത്രമാണ്. ആ വാട്സപ്പ് ചാറ്റിൽ അവർ തമ്മിൽ വളരെ അടുപ്പമുള്ളതായി വ്യക്തമാകുന്നുമുണ്ട്. അവർ തമ്മിലുള്ള ചാറ്റ്, അവർ ഫോണിൽ ഏറെ നേരം സംസാരിച്ചത്, ആ സംസാരിച്ചതിന് ശേഷം ദിലീപ് തമ്മിൽ ഫോണിൽ സംസാരിച്ചതിന്റെ സന്തോഷം അറിയിക്കുന്നത്, തന്റെ സ്വന്തം യൂട്യൂബ് ചാനലുണ്ട്, ആ യൂട്യൂബ് ചാനൽ ഇടയ്ക്കൊക്കെ ഒന്ന് കാണണം, അതിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നത് ശ്രീലേഖ ദിലീപിനോട് അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന്, നടിയാക്രമിച്ച രാജ്യത്ത് തന്നെ ആദ്യത്തെ കൊട്ടേഷൻ ബലാത്സംഗ കേസിലെ 8ാം പ്രതിയുമായിട്ടാണ് ഒരു മുൻ DGP ഈ തരത്തിൽ ആശയവിനിമയം നടത്തുന്നത് എന്നതാണ് ഏറ്റവും സഹതാപം. അങ്ങനെ ആശയവിനിമയം നടത്തിയത് മാത്രമല്ല, തന്റെ യൂട്യൂബ് ചാനൽ താൻ സ്വന്തമായി നടത്തുന്നു, അതിന് സഹായം വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെ മുൻ DGPയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന സമീപനങ്ങൾ, അവർ തമ്മിൽ അത്രയേറെ അടുപ്പമുണ്ട് എന്ന് തെളിയിക്കുന്ന ആ വാട്സപ്പ് ചാറ്റുകൾ അന്ന് പുറത്തുവിട്ടതാണ്. അതിനുശേഷമാണ് പിന്നെ ആർ ശ്രീലേഖ ഏറെക്കാലം നിശബ്ദയായത്. പിന്നീട് ഈ അടുത്ത് BJPയിൽ ചേർന്നതിന് ശേഷം ഈ അടുത്താണ് ഈ ഓൺലൈൻ ചാനലിന് ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നിൽക്കുന്ന ഈ കേസുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില തെളിവുകൾക്കെതിരെ വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ ശ്രീലേഖയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അത് ചോദ്യം ചെയ്താണ് ഇപ്പോൾ കോടതി അലക്ഷ്യം.
വളരെ നിർഭാഗ്യകരമായ കാര്യമാണ്.
അത് കോടതി അലക്ഷ്യമാണ്.
അതും ശ്രീലേഖയെ പോലെയുള്ള ഒരു മുൻ DGP, jail മേധാവി ഇത്തരത്തിലൊരു പ്രചരണം നടത്തുക, ദിലീപിന് വേണ്ടി ഒരു ക്യാമ്പയിൻ നടത്തുന്ന പോലെയുള്ള പ്രചരണം നടത്തുന്നു എന്ന് പൊതുജനങ്ങൾക്ക് സംശയമുണ്ടാവുന്ന രീതിയിൽ പ്രചരണം നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും സഹതാപമേ ഉള്ളൂ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
അതിൽ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് അതിജീവിത ഹർജി.
ഒരു ഓൺലൈൻ ചാനലിന് ഇവർ നൽകിയ അഭിമുഖത്തിലാണ് ഈ അന്വേഷണ സംഘത്തിനെതിരെയൊക്കെയുള്ള ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കള്ളത്തെളിവുകൾ ഉണ്ടാക്കി അന്തിമവാദം തുടങ്ങാൻ പോകുന്ന ഒരു കേസിൽ, ആ ഒരു രാജ്യത്തെ കൊട്ടേഷൻ ബലാത്സംഗവുമായി ബന്ധപ്പെട്ടൊരു കേസിൽ പ്രതിയായ ദിലീപിനെ രക്ഷിക്കാൻ എത്രയെത്ര ആളുകളാണ് രംഗത്ത് വരുന്നതെന്ന് നോക്കൂ. അതിനൊക്കെ ഓരോ താല്പര്യങ്ങളുണ്ടാവാം. ചിലർക്കൊക്കെ മറ്റെന്തെങ്കിലും ചിലത്തിലുള്ള ആനുകൂല്യങ്ങളാവാം, ചിലർക്ക് ഒരു സിനിമാ താരം എന്ന രീതിയിലുള്ള അമിതമായിട്ടുള്ളൊരു ഫാൻസി ആവാം. ആ ഫാൻസിയൊക്കെ കയ്യിൽ വെച്ചാൽ മതി എന്ന് നമുക്ക് പറയാനുള്ളൂ. അതിജീവിതയ്ക്കൊപ്പമാണ് ഈ സമൂഹം നിലപാടെടുത്തിരിക്കുന്നത്. തീർച്ചയായും ഇക്കാര്യത്തിൽ അന്തിമ വിധി പറയേണ്ടത് കോടതിയാണ്. കോടതിയും വ്യവഹാര നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ മിനിമം നിശബ്ദത പാലിക്കാനെങ്കിലും ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർ കരുതണം എന്നുള്ളതാണ്. അതാണ് ഇവിടെ ഇപ്പോൾ പാലിക്കപ്പെടാതെ പോയിരിക്കുന്നത്. സ്വന്തം യൂട്യൂബ് ഹിറ്റാക്കാൻ വേറെ എന്തൊക്കെ വഴികളുണ്ട് മാഡം? ഈ വഴി മാത്രമേ ഉള്ളൂ. അതിജീവിതയുടെ ആത്മവിശ്വാസത്തെ, അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്ന അന്വേഷണ സംഘത്തിന്റെ ആത്മവിശ്വാസത്തെ ക്രഷ് ചെയ്യാൻ, അതും അന്തിമവാദം തുടങ്ങുന്ന ദിവസം തന്നെ വന്നിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാവും. എത്രയെത്ര നീക്കങ്ങളാണ് ഇതേപോലുള്ളത് നമ്മൾ കണ്ടിരിക്കുന്നത്. അന്തിമവാദം തുടങ്ങുന്നതിന് മുൻപ് ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് ഇതെല്ലാം കള്ളക്കേസാണ് എന്ന രീതിയിലേക്ക് എത്തുക എന്നുള്ളതാണ്. എല്ലാ തെളിവുകളും കോടതിയുടെ മുൻപാകെ വന്നതല്ലേ? നിങ്ങളും ദിലീപും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകൾ നമ്മൾ പുറത്തുവിട്ടതല്ലേ? അതിൽ ദിലീപുമായി നിങ്ങൾക്കുള്ള ബന്ധം എന്താണ് എന്നുള്ളത് വ്യക്തമല്ലേ? അതും കൊട്ടേഷൻ ബലാത്സംഗ കേസിൽ 8ാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പ്രതിയുമായി സ്വന്തം യൂട്യൂബ് ചാനൽ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്ന ഒരു DGP ആണ് നമുക്ക് കാണാൻ സാധിച്ചത് എന്നുള്ളതാണ്. ഇതൊക്കെ പൊതുസമൂഹം കാണുന്നുണ്ട് എന്ന് മാത്രമേ നമ്മൾ ഈ ഘട്ടത്തിൽ പറയുന്നുള്ളൂ. ഒരു കേസ് ജുഡീഷ്യറിയുടെ പരിഗണനയിലിരിക്കുന്ന ഘട്ടത്തിൽ ആ കേസുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും ഇടപെടാതിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥ തൻ മുൻ DGP ആണ് എന്നൊരൊറ്റ കാരണം കൊണ്ട് ആ അന്വേഷണ സംഘത്തിൻ്റെ ആത്മവിശ്വാസത്തെയും മൊറൈലിനെയും ചോദ്യം ചെയ്യാൻ ഇറങ്ങിയാൽ അത് കോടതിയോടുള്ള വെല്ലുവിളി കൂടിയാണ്. ഈ രാജ്യത്ത് നിയമമൊക്കെ ബാക്കിയുണ്ട് സാർ എന്ന് മാത്രമേ നമുക്ക് DGP ശ്രീലേഖയെ ഓർമ്മിപ്പിക്കാനുള്ളൂ. സ്വന്തം ചാനൽ ഹിറ്റാക്കുന്നതിന് ഒരുപാട് സാധ്യതകളുണ്ട്, പല വഴിക്ക് സഞ്ചരിക്കാം. പക്ഷേ ഈ വഴി തിരഞ്ഞെടുത്തത് വളരെ മോശമായി പോയി എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, റോഷിപാലാണ് ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.